എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് മുമ്പ് കാണിച്ചിട്ടുള്ള ഒരു നൈറ്റി ബിറ്റ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു കോട്ട് സെറ്റ് അല്ലെങ്കിൽ ഒരു ചുരിദാർ സെറ്റ് തയ്ക്കാം എന്നുള്ളതാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പൊ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നല്ല, സ്റ്റിച്ച് ചെയ്തത് നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതേപോലെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരണമെങ്കിൽ തരാം, അല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അതേ ഇതാണ് കേട്ടോ ആ ബിറ്റ് കണ്ടോ, ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് വന്നിരിക്കുന്നത്. ഒരു മിനിറ്റ് കണ്ടോ, ഇതാണ് ആ സെറ്റ്. ഇത് വെച്ചിട്ടല്ല കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, ഇതിന്റെ പോലെ തന്നെ വേറെ ഒരെണ്ണം കണ്ടോ, ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ഇത്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ഇത് കണ്ടോ. അപ്പോ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ ഒരു കസ്റ്റമർ എനിക്ക് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നൈറ്റ് ബിറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ മുന്നേ കൂട്ടി പറയണം, കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ഇതിങ്ങനെ പോണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കണ ടൈമിൽ നിങ്ങൾ ഉദ്ദേശിച്ച ബിറ്റ് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് അപ്പം തന്നെ നിങ്ങൾ കമന്റ്സ് അയച്ചിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ആ സെറ്റ് മാറ്റി വയ്ക്കും. അപ്പോൾ എൻ്റെ ഒരു കസ്റ്റമർ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഒരു XXL രീതിയിലാണ് കേട്ടോ, കുറച്ച് ലൂസ് ആയിട്ടുള്ള രീതിയിൽ വേണം ആൾക്ക് തയ്ക്കാൻ, അത് കാരണമാണ് ഈ രീതിയിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതൊരു കോഡ് സെറ്റ് പോലെയാണ്. നമുക്ക് നെക്ക് ലേസും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ ഒരു ചെറിയൊരു ഫ്രില്ല് പോലെ കേട്ടോ, ഇട്ട് കഴിഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളത്. ജസ്റ്റ് ഒരു ഫ്രില്ല് പോലെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് XXL ആണ്, നല്ല വീതി ഇതുണ്ട്. XXL മാത്രമല്ല, അതിന്റെ കൂടെ കുറച്ചും കൂടി ലൂസ് ചേർത്തിട്ടുള്ള രീതിയിലാണ് ആൾക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ 3/4 സ്ലീവ് വേണ്ടെന്നാണ് ആള് പറഞ്ഞത്. കണ്ടോ, ഇതിന്റെ അടിയിലൊക്കെ നമ്മൾ മിക്സ് ആൻഡ് മാച്ച്, അതായത് ഇതിന്റെ പാന്റിന്റെ ഇത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് വെക്കുമ്പോഴാണ് ഈ ബിറ്റിന് ഭംഗി വരണത്. നിങ്ങൾ ഇപ്പോൾ നൈറ്റ് തയ്ക്കുകയായാലും നമ്മളിപ്പോൾ 3 പീസ് നൈറ്റി പോലെ തയ്ക്കുകയാണെങ്കിൽ നൈറ്റിയുടെ ഈ ഒരു പാർട്സിൽ നമുക്ക് ഈ പാന്റിന്റെ ഈ ഒരു ഇത് വെക്കാം. അതല്ല ഇത് വെറുതെ പ്ലെയിൻ മാത്രമാവുമ്പോണ്ടല്ലോ ഒരു ഭംഗിയില്ല. കാരണം കണ്ട ഈ ഒരു ബിറ്റ് മാത്രമായിട്ട് നമ്മൾ തയ്ക്കുമ്പോൾ ഒരു ലുക്ക് ഉണ്ടാവില്ല. അപ്പോ കണ്ട, ഇതാണ് മിക്സ് ആൻഡ് മാച്ച് രീതിയിൽ ചെയ്യണത് കേട്ടോ. കണ്ടോ, നിങ്ങളൊക്കെ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു ഇത് നമ്മുടെ പലാസോ പാൻ്റാണ് കേട്ടോ തയ്ച്ചിരിക്കുന്നത്, നല്ല വീതിയിൽ ആയിട്ട്. കാരണം അപ്പൊ നല്ല വീതിന്ന് ഞാൻ നിങ്ങളോട് പറയാൻ കാരണം അത്രയ്ക്കുണ്ട്, നല്ല നീളമുണ്ട്, നല്ല വീതിയും നമ്മുടെ ഈ തുണിക്കുണ്ട് കേട്ടോ. ഞാൻ 3.25 മീറ്റർ ആണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇതൊരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ ഞാൻ ഇട്ടതാണ്. അപ്പോ ഇനിയുള്ള വീഡിയോകളിൽ നമ്മുടെ പുതിയ പുതിയ നൈറ്റി ബിറ്റിന്റെ ഒക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും thanks ഉണ്ട്.